ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Learning Tree യിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ ക്ലാസ് പേജ് മേക്കറിൻ്റെ ക്ലാസ്സാണ്. നന്നായിട്ട് പഠിക്കണം, സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. നല്ല ക്ലാസ് എന്ന് പറഞ്ഞാൽ നല്ല ക്ലാസ് തന്നെയാണ്. കുറേ ദിവസമായില്ലേ നിങ്ങളെ കണ്ടിട്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ക്ലാസ് തന്നെയാണ് ഇടുന്നത്. എല്ലാവർക്കും പഠിക്കാവുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ ക്ലാസ് ഇടുന്നത്. ഓക്കെ, അമ്മയ്ക്ക് സുഖമില്ലാതെ ഇരിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് ക്ലാസ്സൊന്നും ഇടാൻ പറ്റിയില്ല. ഇനി അങ്ങോട്ട് ക്ലാസ് ഇടുന്നതായിരിക്കും. ഓക്കെ, DTP കോഴ്സുണ്ട് അല്ലേ? അത് കുറേ പേർക്കറിയാം, പക്ഷെ അതിലെന്താണ് ഉള്ളതെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ DTP എന്നുള്ളതിൻ്റെ ഫുൾ ഫോമാണ് ഡെസ്ക് ടോപ്പ് പബ്ലിഷിംഗ്. എന്താണ് ഡെസ്ക് ടോപ്പ് പബ്ലിഷിംഗ്? DTP കോഴ്സിലുള്ളത് page maker, അതുപോലെ തന്നെ കോറൽ ഡ്രോ, ഫോട്ടോഷോപ്പ്. പിന്നെയുള്ളത് എന്താണ്? ISM inscript നമുക്കതിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. മലയാളം കേട്ടോ, ISM inscript Malayalam അതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എന്ത് DTP കോഴ്സിൽ നമ്മൾ DTP course നമ്മൾ പഠിക്കുന്നത്. കുറേ പേര് ചോദിക്കാറുണ്ട് DTP എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്ന്. വേറൊന്നുമില്ല. എന്താണ് DTP എന്ന് പറയുന്നത്? ഒരു വർക്ക് ക്രിയേറ്റ് ചെയ്യുക അല്ലേ? ഒരു വർക്ക് ക്രിയേറ്റ് ചെയ്യുകയും അതിനെ പബ്ലിഷ് ചെയ്യുകയും ചെയ്യുന്ന രീതിയെയാണ് എന്ന് പറയുന്നത് DTP എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ മനസ്സിലായല്ലോ? ഒരു വർക്ക് ക്രിയേറ്റ് ചെയ്യുക, അത് ഏത് സോഫ്റ്റ്വെയർ ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ ഒരു വർക്ക് ക്രിയേറ്റ് ചെയ്യുകയും അതിനെ പബ്ലിഷ് ചെയ്യുകയും ചെയ്യുന്ന ഒരു ഇതിനെയാണ് ഇത് പറയുന്നത് DTP എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? നെക്സ്റ്റ് വരുന്നത് പേജ് മേക്കർ സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞല്ലോ. ഈ പേജ് മേക്കർ സോഫ്റ്റ്വെയർ എന്താണെന്ന് നമുക്കറിയാനുണ്ട് അല്ലേ? എന്താണ് പേജ് മേക്കർ എന്ന് പറയുന്നത്? പേജ് മേക്കറിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ ടൈപ്പ് ചെയ്യുന്നത് അല്ലേ? എന്താണ് അതിൽ വർക്ക് വരുന്നത് അല്ലേ? അതൊക്കെയല്ലേ നിങ്ങൾക്കറിയേണ്ടത്. മാഗസിൻ വർക്കുകൾ അല്ലേ? മാഗസിൻ വർക്കുകൾ, ബുക്കുകൾ അല്ലേ? ബുക്കുകളൊക്കെ ഉണ്ടാവൂലേ? ആ ബുക്കിൻ്റെ വർക്കുകൾ ടൈപ്പ് ചെയ്ത് സെറ്റൊക്കെ ചെയ്ത് ബുക്കാക്കി വരില്ലേ, അത് തന്നെ. അതൊക്കെ ഇതിൽ ചെയ്യാവുന്നതാണ്. കുട്ടികൾക്ക് പേജ് മേക്കറിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ചോദിക്കാറുണ്ട്. എന്താണ് അതിലുള്ളത്, എന്തിനു വേണ്ടിയിട്ടാണ് അത് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട്. അപ്പോൾ മാഗസിൻ വർക്കുകൾ, അതുപോലെ തന്നെ പത്രങ്ങൾ അല്ലേ, അങ്ങനെയുള്ള കാര്യം, പത്രങ്ങൾ, നോട്ടീസുകൾ, ഇതൊക്കെ നമുക്ക് ഏതിൽ ചെയ്യാൻ പറ്റും? പേജ് മേക്കറിൽ ചെയ്യാൻ പറ്റും. ക്ലിയർ? ഫോട്ടോഷോപ്പ് നിങ്ങൾക്കറിയാം അല്ലേ? അപ്പോൾ ഫോട്ടോഷോപ്പ് എന്ന് പറഞ്ഞാൽ അതിൽ തന്നെയുണ്ട് അല്ലേ ഫോട്ടോഷോപ്പ്. അപ്പോൾ ഫോട്ടോ എടുത്തിട്ട് അത് എഡിറ്റ് ചെയ്യാനും, നെക്സ്റ്റ് എന്താണ്, പഴയ ഫോട്ടോകളൊക്കെ ഉണ്ടാവുമല്ലോ, പഴയ ഫോട്ടോകളൊക്കെ അത് ക്ലിയർ ചെയ്തെടുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾ. ഒരുപാട് ഫോട്ടോ കയറ്റിയിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും നല്ല രീതിയിൽ തന്നെ ഉള്ള എന്ത് വർക്കുകൾ ചെയ്യാനും ഒക്കെ ഉപയോഗിക്കുന്നതാണ് ഫോട്ടോഷോപ്പ്.
കഴിഞ്ഞ ക്ലാസ്സിൽ ഓൺലൈൻ ക്ലാസ്സിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ISM മലയാളത്തിനെ കുറിച്ച്. ISM Malayalam താല്പര്യമുണ്ടെങ്കിൽ, പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, മലയാളം മാത്രം ആയിട്ട് നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. വളരെ സ്പീഡിൽ നന്നായിട്ട് പഠിപ്പിച്ചു തരുന്നതാണ്. ഒരു മാസം കൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ക്ലാസ് എടുത്ത് തരുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ 9633655795.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് പേജ് മേക്കറിൻ്റെ ക്ലാസ്സാണ്. നന്നായിട്ട് പഠിക്കണം കേട്ടോ. നല്ല ക്ലാസ്സാണ്, ഫസ്റ്റത്തെ ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പേജ് മേക്കർ എടുക്കുക എന്നുള്ളതാണ് പഠിപ്പിക്കുന്നത്. പേജ് മേക്കർ നമ്മുടെ സിസ്റ്റത്തിലില്ല എന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യിപ്പിക്കേണ്ട നിർബന്ധമാണ്. പേജ് മേക്കർ എല്ലാ സിസ്റ്റത്തിലും ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ പേജ് മേക്കർ പഠിക്കാനായിട്ട് താല്പര്യമുള്ളവർ എന്ത് ചെയ്യണം? ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ചിട്ട് കമ്പ്യൂട്ടറുകാരോട് പറഞ്ഞിട്ട് ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ചിട്ട് നിങ്ങൾ ചെയ്യാവുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ പേജ് മേക്കർ ഇവിടുത്തെ സോഫ്റ്റ്വെയർ 7.0 ആണ്. അപ്പോൾ നിങ്ങൾക്കും 7.0 ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ചിട്ട് ചെയ്യാം. ഓക്കെ, പേജ് മേക്കർ എങ്ങനെയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് തുടങ്ങാം. പേജ് മേക്കർ എങ്ങനെയാണ് എടുക്കുക എന്നുള്ളത്. ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്തിട്ട് എന്താ ചെയ്യണേ? സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ കണ്ടോ, ഇവിടെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ, ഈ ഭാഗത്തൊന്നും ഉണ്ടാവില്ല. ഓൾ പ്രോഗ്രാംസ് എന്ന സംഭവമുണ്ട് അല്ലേ, അത് ക്ലിക്ക് ചെയ്യുക. സോറി, ഓൾ പ്രോഗ്രാംസ്. അതിൽ അഡോബ് എന്നാണ്, അഡോബിലാണ് ഉണ്ടാവുക. അഡോബ് എന്ന് പറഞ്ഞൊരു ഫോൾഡർ കാണുന്നില്ലേ ഇവിടെ? അഡോബ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ പേജ് മേക്കർ 7.0 കണ്ടോ, 7.0 എന്നുള്ളത് കാണുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് Adobe page maker 7.0 കാണുന്നില്ലേ? ഇതാണ് കേട്ടോ, ഇതാണ് സോഫ്റ്റ്വെയർ. ഇതിനെ നമ്മൾക്ക് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഡെസ്ക് ടോപ്പിലേക്ക് എടുത്ത് മാറ്റണമെങ്കിൽ ഇവിടെ വെക്കുക. ഇവിടെ വെച്ചിട്ട് എന്ത് കൊടുക്കണം? റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് സെൻഡ് ടു കൊടുക്കുക. സെൻഡ് ടു കൊടുത്തിട്ട് desk top create short cut എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഡെസ്ക് ടോപ്പിലേക്ക് ആവുന്നതാണ്. ഇതുപോലെ കണ്ടോ, ഇതേപോലെ. ഓക്കെ, അപ്പോൾ ഏത് സോഫ്റ്റ്വെയർ ആയിക്കോട്ടെ, നമ്മൾക്ക് ഇവിടെയാണ് ഏത് പ്രോഗ്രാം ആയിക്കോട്ടെ, ഏത് പ്രോഗ്രാം ആണെങ്കിലും അത് ഡെസ്ക് ടോപ്പിലേക്ക് ഇടണമെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ വെച്ച് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്ത് കൊടുക്കണം? സെൻഡ് ടു കൊടുക്കുക. നെക്സ്റ്റ് എന്ത് കൊടുക്കണം? Desk top create short cut എന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ എന്താവും? ഇവിടെ ഉണ്ടാവും. എവിടെ? ഈ ഒരു ഡെസ്ക് ടോപ്പിൻ്റെ ഡെസ്ക് ടോപ്പ് അല്ലേ, ഇത് അറിയാലോ, ഈ ഒരു സ്ക്രീനിൻ്റെ ഡെസ്ക് ടോപ്പ് എന്നാണ് പറയുക, അതൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ഒരു ഡെസ്ക് ടോപ്പിൽ ഈ പ്രോഗ്രാം വന്നിട്ട് ഇവിടെ ഉണ്ടാകും. ഇനി എന്ത് ചെയ്യണം? ഈ പ്രോഗ്രാമിനെ ഡബിൾ ക്ലിക്ക് ചെയ്യുക. എന്താണ്? ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഇതിനെ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നതാണ്, കുട്ടികൾക്ക് പറഞ്ഞു തരുന്ന പോലെ തന്നെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ വിൻഡോ ഇങ്ങനെ ഈ ഭാഗത്തായിരിക്കും ചിലപ്പോൾ കിടക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? ടൈറ്റിൽ ബാറിൽ ഇത് ഇവിടെ ഈ ബ്ലൂ കളറായിട്ട് കിടക്കുന്നത് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങനെ മൂവ് ചെയ്യാൻ പറ്റും. അതിനുശേഷം മാക്സിമൈസ് ചെയ്യുക. ചെറിയ വിൻഡോ ആയിട്ട് ചിലപ്പോൾ കിടക്കുന്നുണ്ടാവും, അപ്പോൾ അത് മാക്സിമൈസ് ചെയ്യുക. മിനിമൈസ് ബട്ടൺ ഉണ്ട്, മാക്സിമൈസ് ബട്ടൺ ഉണ്ട്, ക്ലോസ് ബട്ടൺ ഉണ്ട് അല്ലേ. അതിൽ നടുവിലത്തെയാണ് എന്ത്? Maximise button. Click ചെയ്യുക, കണ്ടോ, മാക്സിമൈസ് ബട്ടൺ. ക്ലിയർ? അപ്പോൾ ഇങ്ങനൊരു ബോക്സ് വരും അല്ലേ, ഇങ്ങനൊരു പ്രോഗ്രാം ഓപ്പൺ ആകും. ഓപ്പൺ ആയതിനു ശേഷം എന്ത് കൊടുക്കുക? ഇതുപോലെ ടെംപ്ലേറ്റ്സ് കണ്ടോ, ടെംപ്ലേറ്റ്സിൻ്റെ ഒരു ബോക്സാണ് വന്നിരിക്കുന്നത്. ടെംപ്ലേറ്റ്സ് ബോക്സൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഇതിപ്പോൾ ഞാൻ ക്ലോസ് ചെയ്യാണ് കേട്ടോ. ക്ലോസ് ചെയ്തു. ഇപ്പം നമുക്ക് പരിചയപ്പെടുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ആദ്യമായിട്ടാണ് കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അറിയില്ല അല്ലേ, അപ്പോൾ അവർക്കായിട്ട് പറഞ്ഞിരുന്നതാണ്. ഏറ്റവും ടോപ്പിൽ കാണുന്ന ഒരിത് കണ്ടോ, നീല കളറായിട്ട്, അതിനെ പറയുന്ന പേരാണ് എന്താണ്? ടൈറ്റിൽ ബാർ എന്നാണ് പറയുന്നത്. ഏതിനെ? ഈ ടോപ്പിൽ കാണുന്നത്. അതിനുശേഷം ഈ ടൈറ്റിൽ ബാറിലാണ് മിനിമൈസ് അല്ലേ. മിനിമൈസ് ബട്ടൺ എന്ന് വെച്ചാൽ അറിയാലോ, ഇവിടെ വന്ന് കിടക്കും അല്ലേ, ടാസ്ക് ബാറിൽ ക്ലോസ് ആയി പോവില്ല. നെക്സ്റ്റ് എന്ത് കൊടുക്കുകയാണ്? ഇവിടെ കണ്ടോ, ഈ റീസ്റ്റോർ ബട്ടൺ എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്, സെൻറ്റർ ബട്ടൻ്റെ അവിടെ. അപ്പോൾ റീസ്റ്റോർ ചെയ്യുക. റീസ്റ്റോർ ചെയ്യുക എന്ന് വെച്ചാൽ എന്താണ്? ചെറുതാക്കുക അല്ലേ. ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ചെറുതായി വിൻഡോ. വീണ്ടും അവിടെ എന്തായി? റീസ്റ്റോർ പോയിട്ട് മാക്സിമൈസ് ആയി അല്ലേ, ഇവിടെ ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അത് കഴിഞ്ഞു. ക്ലോസ് ബട്ടൺ, ക്ലോസ് ബട്ടൺ എന്ന് വെച്ചാൽ എന്താണ്? ക്ലോസ് ചെയ്യുക. എന്താണ്? ക്ലോസ് ചെയ്യുക. ക്ലിയർ? ഓക്കെ, ഇത് മനസ്സിലായല്ലോ. അപ്പോൾ ഇതിനെ പറയുന്ന പേരാണ് title bar. Next file menu, edit menu, layout menu എന്നൊക്കെ കാണുന്നുണ്ട്. അതിനെ മെനു ബാർ എന്നാണ് പറയുന്നത്. അതിൻ്റെ രണ്ടാമത്തെ പോർഷൻ എന്താണ്? Menu bar. Next ഇവിടെ സ്കെയില് പോലെ വരുന്നുണ്ട് അല്ലേ, എന്താണ്? സ്കെയില് പോലെ. അതിനെന്ത് പറയുന്നത്? സ്കെയിൽ പോലെ കാണുന്നുണ്ട് അല്ലേ, ഇവിടെ കണ്ടില്ലേ റൂളർ, അതുണ്ടാവും. അതിനെ സ്കെയിൽ അല്ലെങ്കിൽ റൂളർ അങ്ങനെയാണ് പറയുന്നത്. അതൊക്കെ ആവശ്യമാണ്, അളവെടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ കാര്യം നമുക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഹൊറിസോണ്ടൽ ഉണ്ട്, റൂളറുണ്ട്, വെർട്ടിക്കൽ റൂളറുണ്ട്. ഓക്കെ, നെക്സ്റ്റ് എന്താണ് ഇവിടെ? ഇതിനെ പറയുന്ന പേരാണ് ടൂൾ ബോക്സ്. എന്താണ് ടൂൾ ബോക്സ്? അതറിയാലോ നിങ്ങൾക്ക്, കുറേ വരയ്ക്കാനും കുറേ എന്താണ് റെക്റ്റാങ്കിൾ വരയ്ക്കാനും ലൈൻ വരയ്ക്കാനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ടൂൾ ബോക്സിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇതേടാ ടൂൾ ബോക്സിൻ്റെ എവിടെയാണ് ക്ലിക്ക് ചെയ്യണമെന്ന് ചില കുട്ടികൾക്ക് അറിയില്ല. അപ്പോൾ ടൈറ്റിൻ്റെ അവിടെ ഈ ഭാഗത്ത് ടോപ്പിൽ ബ്ലൂ കളർ കാണുന്നില്ലേ, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് വെക്കാവുന്നതാണ്. Okay, tool box. അപ്പോൾ ടൂൾ ബോക്സ് കഴിഞ്ഞു. അതിനുശേഷം ഇവിടെ വേറെ ഒന്നും കാണുന്നില്ല അല്ലേ, ഒക്കെ ഓഫായി കിടക്കുക അല്ലേ. അപ്പോൾ എന്ത് ചെയ്യണം? ഓഫായി കിടക്കുന്നുണ്ടെങ്കിൽ നമുക്കത് ആക്റ്റീവ് ആക്കാനായിട്ട് വ്യൂ മെനു എടുക്കുക. ഓക്കെ, വ്യൂ മെനു എടുത്തതിന് ശേഷം ഇവിടെ സോറി, വ്യൂ മെനു അല്ല, സോറി കേട്ടോ, വിൻഡോ മെനു ആണ്. വിൻഡോ മെനുവിൽ എന്താണ് ഷോ കളേഴ്സ് കണ്ടോ, ഇവിടെ കണ്ടോ ഷോ കളേഴ്സ് ക്ലിക്ക് ചെയ്യുക. കളർ ബോക്സിനെ നമ്മൾ ഇവിടെ കൊണ്ടുവച്ചു കണ്ടോ. കളർ ബോക്സൊക്കെ നമുക്ക് വേണം ചെയ്യാനായിട്ട്. നെക്സ്റ്റ് ഇവിടെ വിൻഡോയിൽ ക്ലിക്ക് ചെയ്തിട്ട് കൺട്രോൾ പാലറ്റ് കണ്ടോ, ഷോ കൺട്രോൾ പാലറ്റ്. അപ്പോൾ ഇവിടെ ഇല്ലാത്തത് നമുക്ക് എന്ത് ചെയ്യാം, വിൻഡോയിൽ കയറിയിട്ട് ഇവിടെ നിന്ന് നമുക്ക് ഷോ ചെയ്തെടുക്കാം, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആക്ടിവേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഷോ കൺട്രോൾ പാലറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എന്ത് വന്നു, ഇതുപോലെ ഒരു ബോക്സും കൂടി വന്നു. ഇതിനെ നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ അടിയിലേക്ക് കൊണ്ടുവയ്ക്കാം. അടിയിലേക്ക് കൊണ്ടുവയ്ക്കാൻ എന്ത് ചെയ്യണം, ഈ ചെറിയൊരു ബോക്സിൽ എന്താണ് ഇവിടെ ഒരു ബ്ലൂ കളർ കാണും, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങനെ അടിയിലേക്ക് എന്ത് ചെയ്യണം, ഡ്രാഗ് ചെയ്ത് വെക്കുക. ഇത്രയും മനസ്സിലായല്ലോ? ഇതേപോലെ ഇത് കാണുന്നില്ലേ നിങ്ങൾക്കിതൊക്കെ? അപ്പോൾ ഇത്രയും കാര്യം. പിന്നെ വർക്കിംഗ് ഏരിയ ആണ്. വർക്കിംഗ് ഏരിയ മീൻസ് എന്താണ്, ഒരു പേജായിട്ട് കാണുന്നുണ്ട് അല്ലേ, ഒരൊറ്റ പേജ് അല്ലേ. ഇതിന് തൊട്ടടിയിൽ കാണും 1 എന്ന് കണ്ടോ, 1 ഈ ഭാഗം 1 എന്ന് ബ്ലാക്കിൽ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പേജിനെയാണ് കണ്ടോ, ഇത് ഈ ഒരു വർക്ക് ഏരിയ ഉണ്ടോ ഇവിടെ. ഇതിൻ്റെ പുറത്ത് നമ്മൾ വർക്ക് ചെയ്തിട്ട് പ്രിൻ്റ് ഔട്ട് എടുത്താൽ വരില്ല, ഇതിനുള്ളിൽ തന്നെ, ഈ പേജിനുള്ളിൽ തന്നെ നമ്മൾ വർക്ക് ചെയ്യണം കേട്ടോ. വർക്ക് ചെയ്യണത് എവിടെയായാലും കുഴപ്പമില്ല, ഇവിടെ നിന്ന് എടുത്തുങ്ങാണ്ട് ഇങ്ങോട്ട് മാറ്റാവുന്നതാണ്. ഇത്രയും നല്ല സോഫ്റ്റ്വെയർ ആണ്. കാരണം വേർഡിനേക്കാളും കൂടുതലായിട്ട് നല്ലൊരു സോഫ്റ്റ്വെയർ ആണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേർഡ് നല്ല സോഫ്റ്റ്വെയർ തന്നെയാണ്, പക്ഷേ വേർഡിൽ കുറച്ച് കാര്യങ്ങളെ നമുക്ക് ആ A4-ൽ നമുക്ക് എന്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ പേജ് മേക്കറിലാണെങ്കിൽ കുറച്ചും കൂടിയും കൂടുതൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനെ ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, ഇത് പഠിച്ചല്ലോ introduction. First title bar, next menu bar, file menu, edit menu ഒക്കെ അതിന് തൊട്ടടിയിൽ സ്കെയിലായിട്ട് വരുന്നുണ്ട്, അതിന് റൂളർ എന്ന് പറയുന്നു. അതുപോലെ തന്നെ എന്താണ് സ്കെയിൽ എന്നും പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിനെന്താ പറയുക, ടൂൾ ബോക്സ്. നെക്സ്റ്റ് ഇതിൻ്റെ അടിയിൽ കാണുന്നത് കൺട്രോൾ പാലറ്റ് ആണ്. നെക്സ്റ്റ് കളർ ബോക്സ് കണ്ടോ. ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ എടുക്കണം, നമുക്ക് വിൻഡോയിൽ കയറിയിട്ടാണ് ഷോ ഷോ കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ചെയ്യും. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൺട്രോൾ പ്ലസ് അടിച്ച് കഴിഞ്ഞാൽ കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തിട്ട് പ്ലസ്സും സമം കൂടിയിട്ടുള്ളൊരു കട്ടയില്ലേ, അതിനെ ക്ലിക്ക് ചെയ്യുക കണ്ടോ. ക്ലിക്ക് ചെയ്യുമ്പോൾ വലിയ എന്താവും, പേജിനെ സൂം ചെയ്ത് കാണിക്കും. കൺട്രോൾ മൈനസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെറുതാവും, കൺട്രോൾ പ്ലസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലുതാവും കേട്ടോ. ഇങ്ങനെ വരും. അപ്പോൾ ഇത് വലുതായിട്ടുണ്ട്. ഇനി ആദ്യമായിട്ടാണ് പഠിക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്താണ് ഈ ഒരു ബോക്സിനുള്ള ഉള്ളിലുള്ള കാര്യങ്ങൾ, ഏതിനെ ഈ ബോക്സിനുള്ള എല്ലാ ടൂൾസുകളും നിങ്ങൾ നന്നായിട്ട് പഠിക്കണം. നന്നായിട്ട് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്കത് വർക്ക് ചെയ്യാനായിട്ട് സാധ്യമാകുള്ളൂ. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് എടുക്കുന്ന ഒരു ടൂൾസുകൾ ഞാൻ പറയാം. രണ്ട് ടൂൾസ് ഞാൻ ഇപ്പോൾ എടുക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരു 3-4 ടൂൾസ് ഞാൻ എടുക്കാം. ഓക്കെ, എന്നാൽ അല്ലെങ്കിൽ പിന്നെ ഒറ്റ ട്രിപ്പിന് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. നോക്കിയേ, ഇതിൻ്റെ ടോപ്പ് കാണുന്നില്ല അല്ലേ? പേജ് മേക്കറിലെ എന്താ പേജിൻ്റെ ടോപ്പ് കാണുന്നില്ല, ഇത് ബോട്ടാണ് അല്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? ഹാൻഡ് ടൂൾ കണ്ടോ, ഇവിടെ ഹാൻഡ് ടൂൾ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് മൂവ് ചെയ്യുക കണ്ടോ. ഹാൻഡ് ടൂൾ ഇങ്ങനെ മൂവ് ചെയ്യുക, ഇങ്ങനെ വെക്കാം. അതുപോലെ തന്നെ കളർ ബോക്സിനെ കൊണ്ട് നമുക്ക് അടിയിലേക്ക് ഡ്രാഗ് ചെയ്യാം കണ്ടോ, കുറച്ച് അങ്ങോട്ട് ഡ്രാഗ് ചെയ്യാം. അപ്പോൾ നമുക്ക് വളരെ എളുപ്പമായിരിക്കും അല്ലേ വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ സെൻറ്ററിൽ കൊണ്ട് എന്ത് ചെയ്യുക, ഇങ്ങനെ കുറച്ച് ഇങ്ങോട്ട് താത്തിയിട്ട് ഇതിനെ പേജിനെ മൂവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ പേജിനെ മൂവ് ചെയ്യുന്ന കാര്യം നിങ്ങൾ പഠിച്ചില്ലേ? ഇവിടെ ഒരു ഹാൻഡ് ടൂൾ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പേജ് മൂവ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതാണ് ഹാൻഡ് ടൂൾ. ക്ലിയർ? ഇപ്പം നന്നായിട്ട് മനസ്സിലായല്ലോ. അപ്പോൾ ഓരോ ടൂൾസും ഓരോ ഉപയോഗമുള്ളതാണ് അല്ലേ. ഇനി പറയാനുള്ളത് എന്താണ്? ഇവിടെ ലൈനുകളുണ്ട്, കുറേ ടെക്സ്റ്റ് ഉണ്ട്, മൂവ് ടൂളൊക്കെ ഉണ്ട് അല്ലേ. അപ്പം നമുക്കൊരു എന്തെങ്കിലും ഒരു പിക്ചർ വരച്ചാൽ മാത്രമേ ഈ ടൂൾസുകളൊക്കെ നമുക്ക് എന്ത് മൂവ് ചെയ്യാനും കാര്യങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ റെക്റ്റാങ്കിൾ ടൂൾ കണ്ടോ ഇവിടെ ഈ ഭാഗത്ത്. അപ്പോൾ റെക്റ്റാങ്കിൾ ടൂൾ എടുത്തു അല്ലേ, റെക്റ്റാങ്കിൾ ടൂൾ എടുത്തു. നെക്സ്റ്റ് റെക്റ്റാങ്കിൾ ടൂൾ എടുത്തതിന് ശേഷം ഇങ്ങനെ അങ്ങോട്ട് എന്ത് ചെയ്യുക, ഡ്രാഗ് ചെയ്യണം. ഇതേപോലെ ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക കണ്ടോ, ഡ്രാഗ് ചെയ്തില്ലേ? ഇങ്ങനെ ഡ്രാഗ് ചെയ്തപ്പോൾ ഒരു ബോക്സ് വന്നു അല്ലേ, ഇല്ലേ? ഇനി എന്ത് ചെയ്യണം? ഈ മൂവ് ടൂൾ കണ്ടോ, ഈ മൂവ് ടൂൾ ഇവിടെ ഏരോ പോലത്തെ ഇത് ക്ലിക്ക് ചെയ്യുക. അതിനെ പറയുന്ന പേരാണ് move tool. Move tool click ചെയ്യുമ്പോൾ തൊട്ടടിയിൽ കണ്ടോ കൺട്രോൾ പാലറ്റിൽ ഇങ്ങനെ കണ്ടോ ടൂളുകൾ, ഏത് ടൂളാണോ നമ്മൾ എടുത്തിരിക്കുന്നത് ആ ടൂളായിരിക്കും ഇവിടെ ഡിസ്പ്ലേ ചെയ്യുന്നത് കണ്ടോ. ഇപ്പോൾ ടി എടുത്തു എന്ന് വിചാരിക്കൂ. ടി എടുക്കുമ്പോൾ ഇവിടെയൊക്കെ മാറും കണ്ടോ, ഇതേപോലെ കണ്ടോ ടിയുടെ ടൈപ്പ് ചെയ്യുന്നതിൻ്റെ ഓപ്ഷൻസ് ഒക്കെ ആയിരിക്കും വരുന്നത്. അതുപോലെ തന്നെ മൂവ് ടൂൾ എടുത്താൽ ഇവിടെ ചേഞ്ച് ആവുന്നതാണ്. അപ്പോൾ മൂവ് ടൂളാണ് എടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് എന്ത് കൊടുക്കണം? ഈ ഒരു റെക്റ്റാങ്കിൾ ചെറിയ ബോക്സാക്കി തീർക്കണം. അപ്പോൾ ചെറിയ ബോക്സ് ആവണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ മൂവ് ടൂളിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുക. എവിടെയാണ് ക്ലിക്ക് ചെയ്യണം? ലൈനിൻ്റെ അവിടെ, നടുവിലല്ല കേട്ടോ, ഈ പിക്ചറിൻ്റെ സെൻറ്ററിലൊന്നല്ല ക്ലിക്ക് ചെയ്യുക, വേർഡിലെ പോലെയല്ല, ലൈനിൻ്റെ അവിടെയാണ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ലൈനിൻ്റെ അവിടെ. നെക്സ്റ്റ് എന്ത് കൊടുക്കണം? ഇതിനെ ചെറുതാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ കോർണർ കണ്ടോ, ഈ ഓരോരോ കോർണർ കണ്ടോ, ഇവിടെ നിന്ന് പിടിച്ച് വലിക്കരുത്. ഇവിടെ നിന്ന് പിടിച്ച് വലിച്ചാൽ വലുതാവുകയൊക്കെ ചെയ്യും. പക്ഷേ നമ്മളെപ്പോഴും കോർണറിൽ പിടിച്ചിട്ട് എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്തിട്ട് ഈ പോയിന്റിൽ കൊണ്ട് ക്ലിക്ക് ചെയ്തിട്ട് ഉള്ളിലേക്ക് ഡ്രാഗ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതെന്തായി? ചെറുതായി അല്ലേ. ഇനി എന്ത് ചെയ്യണം? വലുതാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ കോർണറിൽ പിടിച്ചിട്ട് എന്ത് ചെയ്യുക? വലുതാക്കുക. ക്ലിയർ? അപ്പോൾ ഷേപ്പുകൾക്കൊന്നും വ്യത്യാസങ്ങൾ വരില്ല, അതുകൊണ്ടാണ് പറയുന്നത് കോർണറിൽ പിടിച്ചിട്ട് ഡ്രാഗ് ചെയ്യാനായിട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ എത്ര ടൂൾ നമ്മൾ പഠിച്ചു? ഹാൻഡ് ടൂൾ നമ്മൾ പഠിച്ചു അല്ലേ. എന്താണ്? പേജിനെ ഒന്ന് മൂവ് ചെയ്യാനായിട്ട് അല്ലേ. അതുപോലെ തന്നെ ഒരു ബോക്സ് വരച്ചു അല്ലേ. ബോക്സ് വരച്ചത് ഇവിടെ ഒരു ബോക്സ് ആയിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് വേണം എന്ത് ചെയ്യാനായിട്ട്, ഇങ്ങനെ വരയ്ക്കാനായിട്ട്. ഓക്കെ, ഇനി ഈ ബോക്സിനെ മൂവ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? മൂവ് ടൂൾ എടുക്കുക. ഇങ്ങനെ വെറുതെ കൊണ്ടുപോയിട്ട് ഇവിടെ വന്നിട്ട് കാര്യമില്ല, മൂവ് ടൂൾ തന്നെ എടുക്കണം. ക്ലിക്ക് ചെയ്തിട്ട് എന്ത് കൊടുക്കണം? ഏത് പിക്ചറിനെയാണോ നമ്മൾ മൂവ് ചെയ്യുന്നത് അവിടെ ഇതിൽ ഈ ലൈനിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുക.
പുറമേയുള്ള റെക്റ്റാങ്കിൾ ആണെങ്കിൽ പുറമേയുള്ള റെക്റ്റാങ്കിളിൻ്റെ ലൈനിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യണം കേട്ടോ, എന്നാലാണ് അത് സെലക്ട് ആവുള്ളൂ. അപ്പോൾ ഈ ഒരു സെലക്ഷൻ പോയി, ഏത് ഉള്ളിലത്തെ റെക്റ്റാങ്കിളിൻ്റെ സെലക്ഷൻ പോയി. അപ്പോൾ ഒരുമിച്ച് സെലക്ട് ചെയ്യണത് ഒരുമിച്ചുള്ളത് പറഞ്ഞുതരാം, അത് ലാസ്റ്റാണ്, അല്ലെങ്കിൽ നിങ്ങളത് പഠിക്കില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഉള്ളിലുള്ള ഒരു ബോക്സിനെ ഞാൻ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ സെലക്ഷൻ പോയി അല്ലേ. അപ്പോൾ ഈ ഒരു സെലക്ഷൻ ഏതിനെയാണോ അതായിരിക്കും മൂവ് ആവുന്നത് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യണം, ഈ ലൈനിൻ്റെ അവിടെ വെച്ചിട്ട് എന്ത് ചെയ്യും, ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് പുറത്തേക്ക് കൊണ്ടുവരാം. ഓക്കെ, ചെറുതാക്കണമെങ്കിൽ നമുക്ക് ചെറുതാക്കിയെടുക്കാം. മൂവ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം, ഈ പോയിന്റിലല്ല കേട്ടോ, ശ്രദ്ധിക്കണം, ഈ ലൈനിൻ്റെ അവിടെയാണ് ക്ലിക്ക് ചെയ്തിട്ട് ഡ്രാഗ് ചെയ്യേണ്ടത്. കുറേ കുട്ടികൾക്ക് അറിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. ഇനി എന്ത് ചെയ്യണം, ഈ ഒരു ബോക്സിനെ ക്ലിക്ക് ചെയ്തിട്ട് എന്ത് കൊടുക്കുക, വേറെ സ്ഥലത്ത് കൊണ്ടുവയ്ക്കണമെങ്കിൽ എന്ത് ചെയ്യണം, ലൈനിൻ്റെ അവിടെ ഏത് ഭാഗത്തായിക്കോട്ടെ ലൈനിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് കൊണ്ടുവയ്ക്കുക. ഓക്കെ, ഇപ്പോൾ ഒരു 4 ടൂൾസ് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഒന്ന് മൂവ് ടൂള്, ഒന്ന് ഹാൻഡ് ടൂള്, പിന്നെന്താണ് നാലെണ്ണമായിട്ടില്ല അല്ലേ, മൂന്നെണ്ണമായിട്ടുള്ളൂ അല്ലേ, റെക്റ്റാങ്കിൾ അല്ലേ. ഇനി ഒരെണ്ണം കൂടി ഞാൻ എടുത്തു തരാം. ഒരു എലിപ്സ് എടുത്തു. എലിപ്സ് എന്ന് വെച്ചാൽ എന്താണ്, റൗണ്ട് അല്ലേ, റൗണ്ടായിട്ട് വരയ്ക്കുന്നതിനാണ് എലിപ്സ് എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഇത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് എന്ത് കൊടുത്തു, ഇതുപോലെ ഇങ്ങനെ എന്ത് ചെയ്തു കണ്ടോ, ഇങ്ങനെ വരയ്ക്കുക. നെക്സ്റ്റ് ഇതിനുള്ളിലും ഇതുപോലെ ഇങ്ങനെ വരയ്ക്കുക. എവിടേക്കാണോ വേണ്ടതെന്ന് വെച്ചാൽ അവിടെയൊക്കെ വരയ്ക്കുക കണ്ടോ, പോവില്ല, ആ ടൂൾസിൻ്റെ ആ ഒരു ഇത് പോവില്ല. പിന്നെ വരയ്ക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇങ്ങോട്ടൊന്നും വരയ്ക്കരുത് കേട്ടോ. എങ്ങനെ വരയ്ക്കാന്ന് ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാണെന്ന് വരയ്ക്കാൻ നോക്കിക്കോ. നിങ്ങൾ ഇവിടെ വെച്ചു, ഈ ഭാഗത്ത് വെച്ചതിന് ശേഷം എന്ത് കൊടുത്തു, ഇവിടെ ഈ ഭാഗത്ത് വരണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ താഴത്തോട്ട് മൂവ് ചെയ്യുക, വിടാതെ, മൗസ് ടൂൾ വിടാതെ അങ്ങനെ താഴത്തോട്ട് മൂവ് ചെയ്തിട്ട് റൈറ്റിലേക്ക് മൂവ് ചെയ്യുക. അപ്പോൾ വലിയൊരു എന്താണ്ടാവും, ഒരു പിക്ചറാവും കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇത് ഞാൻ ഒരുമിച്ച് അങ്ങോട്ട് കളഞ്ഞു കേട്ടോ. അത് ഒരുമിച്ച് കളയണതൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഇപ്പം നിങ്ങളിങ്ങനെ പഠിക്കുക. എന്താണ്, റൗണ്ട് എടുത്തു, റൗണ്ട് എടുത്തിട്ട് എന്ത് കൊടുത്തു, ഇങ്ങനെ താഴത്തേക്ക് മൂവ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് വിടാതെ റൈറ്റിലേക്ക് മൂവ് ചെയ്യുക. ഇപ്പോൾ മനസ്സിലായോ? ഇങ്ങനെയാണ് എല്ലാ ടൂൾസും വരയ്ക്കുന്നത്. അതുപോലെ റെക്റ്റാങ്കിളും അതുപോലെ തന്നെയാണ്. റെക്റ്റാങ്കിൾ ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുക. ഓക്കെ, ആവശ്യത്തിന് മതി എന്നുണ്ടെങ്കിൽ അത് വിടുക. വിട്ടതിന് ശേഷം നമുക്ക് ചെറുതാക്കുകയൊക്കെ ചെയ്യാം കേട്ടോ, അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് പഠിക്കണം. അടുത്ത ക്ലാസ് നെക്സ്റ്റ് ഉണ്ടാവുന്നതായിരിക്കും. ഓക്കെ.